ഈ പ്രപഞ്ചം, പ്രപഞ്ചം അല്ല, ഒരു ഭൂമിയാണ് മൊത്തം. ഈ റിലീജിയൻ മൊത്തം, ദൈവം മൊത്തം ആന്ത്രോപോസെൻട്രിക് ആണ്. മനുഷ്യനുമായി ചുറ്റിപ്പറ്റി നടക്കില്ല. ഇറച്ചിക്കടയ്ക്ക് ചുറ്റും പട്ടി കറങ്ങി നടക്കുന്നോണം മനുഷ്യന് ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു സാധനമാണ് ദൈവം. മനുഷ്യൻ മുടി മറക്കുന്നുണ്ടോ? മുടി മറക്കുന്നില്ല, പ്രശ്നമാണ് ഈ സബ്സെറ്റ്. അല്ലെങ്കിൽ മനുഷ്യൻ വേറെ ദൈവങ്ങളെ ആരാധിക്കുന്നുണ്ടോ? അതൊക്കെയാണ് ഭയങ്കര പ്രശ്നം. ഈ ദൈവങ്ങൾക്ക് പണ്ടേ അറിയാം ഒരുപാട് ദൈവങ്ങളുണ്ടെന്ന്, കണ്ടമാനം ദൈവങ്ങളുണ്ടെന്ന് ദൈവങ്ങൾക്കറിയാം. പക്ഷെ വിശ്വാസികളാണ് സമ്മതിക്കുന്നത്. അവർ പറയുന്നത് ഒരെണ്ണേ ഉള്ളൂ. ആ ദൈവങ്ങളുടെ ഒരു മഹാമനസ്കത വിശ്വാസികൾക്കുണ്ടായിരുന്നെങ്കിൽ ഈ ലോകത്ത് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. ദൈവം കുറെ ഉണ്ട്. എന്നാൽ നമ്മളിപ്പോ ചന്തയിൽ പോയി പല പല മീൻ വാങ്ങിക്കുന്നില്ലേ? മുള്ളുള്ള മീൻ, മുള്ളില്ലാത്ത മീൻ, ചോരയുള്ള മീൻ, ചോരയില്ലാത്ത മീൻ. ദൈവങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്, എടേ ഞാൻ ഇവിടെ ഉണ്ട്, വേറെ കുറെ അൽവലാദികളുണ്ട്, അതുകൊണ്ട് അവരെ ഒന്നും എടുക്കരുത്, എന്നെ എടുക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ വിശ്വാസി എന്താണ് പറയുന്നത്? ഇയാൾ മാത്രമേ ഉള്ളൂ.